എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വാള മുളകിട്ടതാണ് കാണിക്കാൻ പോകുന്നത്. ഇന്നത്തെ മുളകറി വെക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യലായിട്ടാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ പിന്നെ പുളിയിടുന്നത് ഉണക്കനാരങ്ങ വെച്ചിട്ടാണ്. സാധാരണ നമ്മൾ മാങ്ങയും ഇരുമ്പമ്പുളിയും അതേപോലെ തന്നെ പുളിയൊക്കെ ചേർത്തിട്ട് കുടംപുളിയൊക്കെ ചേർത്തിട്ടല്ലേ ഉണ്ടാക്കിയെടുക്കാറ്. ഇന്ന് ഉണക്കനാരങ്ങ വെച്ചിട്ട് ഒരു അടിപൊളി മുളകിട്ട മീൻകറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ 1/2 കിലോ വാള കഴുകി വൃത്തിയാക്കി വെള്ളം വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉണക്കനാരങ്ങ വെച്ചിട്ടുള്ള കറി എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നോക്കാം. ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. നന്നായി ചട്ടി ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് പെരിഞ്ജീരകം 1/2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കാം. വേപ്പില ഒന്ന് അതിൽ കിടന്ന് അങ്ങനെ മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് സവാളയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഒരു മീഡിയം സൈസിലുള്ള 2 സവാള വളരെ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറുതാക്കി അരിഞ്ഞെടുത്തൊക്കെയാണ് കേട്ടോ. എന്നിട്ട് അതൊന്ന് നന്നായി വഴന്ന് വരണം. വഴന്നിട്ട് നല്ലൊരു മൂപ്പാവണ സമയത്ത്, എന്നാലും മുരിയാനും പാടില്ല, ആ ഒരു സമയത്താണ് നമുക്ക് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കേണ്ടത്. ഓരോ ടേബിൾ സ്പൂൺ വീതം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ എരിവിന് പച്ചമുളക് ഒരു 3 എണ്ണം എടുത്തിട്ട് അതും കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഒന്നും കൂടെ വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള ഒരു 3 തക്കാളിയും കൂടെ എടുത്തിട്ട് ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിയും കനം കുറച്ച് അരിഞ്ഞെടുത്ത് നന്നായി വാടി വരുന്ന വരെ നമ്മൾ വഴറ്റിയെടുക്കണം. എല്ലാം കൂടെ നന്നായി വഴന്ന് എന്ന് കണ്ടാൽ മാത്രം ഇതിലേക്ക് പൊടികൾ ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് നമ്മളിതൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഒന്ന് നന്നായി വഴന്ന് എന്ന് കണ്ടാൽ എണ്ണയൊക്കെ തെളിഞ്ഞിങ്ങനെ വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1.5 ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ കുരുമുളക് ചേർക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെ എരിവുണ്ടല്ലോ, അപ്പോൾ അതനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂണ് കുരുമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പൊടികൾ ചേർത്ത് കൊടുത്താൽ ഒന്ന് സിം ഫ്ലെയിമിലേക്ക് ആക്കി വെച്ച് കൊടുക്കണം കേട്ടോ. പൊടികളൊക്കെ കാളി പോവാതിരിക്കാനാണ്. അപ്പോൾ ഈ ഒരു ചൂടിൽ വെച്ചിട്ട് തന്നെ ഇതിൻ്റെ പൊടികളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ഉണക്കനാരങ്ങ ഒരു 3 എണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പുളി നല്ലതാണ്, പൊട്ടിച്ചിടണ്ട കേട്ടോ, ഇതേപോലെ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അതും കൂടെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നേരിയ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ചൂടാക്കിയിട്ട് കൊടുക്കും. ഞാൻ എപ്പോഴും കറികളിലേക്കൊക്കെ ഇതേപോലെ വഴറ്റിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചൂടാക്കിയിട്ടാണ് ഒഴിക്കാറ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒഴിച്ചിട്ട് അത് നന്നായി ഇളക്കിയെടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കണം. ഈ നാരങ്ങയിൽ കുറച്ച് ഉപ്പ് ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ അനുസരിച്ചിട്ട് നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് എല്ലാം നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് നമുക്ക് മൂടി വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം.
പിന്നെ തിളച്ചതിന് ശേഷം തിളച്ച് പൊങ്ങി പോവാതെ നോക്കണം. തിളച്ചതിന് ശേഷം നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് മീനിടേണ്ട ഒരു പാകത്തിന് വറ്റലാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്ന് വറ്റലായിരിക്കണം. ഇനി മീനിട്ട് കൊടുക്കാം കേട്ടോ. മീനിട്ട് കഴിഞ്ഞാൽ വല്ലാതെ അങ്ങനെ ഇളക്കരുത്. അപ്പോൾ ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ മീനും കൂടെ ചേർത്തിട്ട് കുറച്ച് നേരം ഒന്ന് ഒരു 5 മിനിറ്റ് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. 5 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും അടച്ചു വെക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇളക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് മീൻ പൊടിഞ്ഞു പോവാതെ നോക്കുക. ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ അല്ലെങ്കിൽ ഒന്ന് ചുറ്റിച്ച് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് നമ്മൾ വീണ്ടും ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് തന്നെ വെച്ച് കൊടുത്തിട്ട് നമ്മൾക്ക് ഒന്നും കൂടെ വറ്റിച്ചെടുക്കാം. അപ്പോഴത്തേക്കും നല്ലൊരു കട്ടിക്കുള്ള കറിയായി വരും. ഇനി നമുക്ക് എരിവ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഉപ്പും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നോക്കിയിട്ട് ചേർക്കുക. ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. ഒരു 3 മിനിറ്റും കൂടെ തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഇളക്കി നോക്കിയതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതെന്തായാലും ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കുക. അപാര ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി നമ്മൾക്ക് ഫ്ലെയിം ഓഫാക്കാം. ഓഫാക്കിയതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ മൂടി വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഉണക്കനാരങ്ങ വെച്ചിട്ടുള്ള വാള മുളകിട്ട് റെഡി ആയിട്ടുണ്ട്. മറക്കാതെ ഉണ്ടാക്കി നോക്കുക. ബിരിയാണിയിൽക്കും മന്തിയിൽക്കൊക്കെ ഇടാറില്ല, അതിനേക്കാളും ടേസ്റ്റാണ് കേട്ടോ ഈ മീൻ കറിയിൽ ഇട്ട് നോക്കുമ്പോൾ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയുമായി കാണാം.